പാഴ്വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചുള്ള കൃഷി രീതിയാണ് ഇപ്പോൾ എനിക്ക് താല്പര്യം. ഇത് പെയിൻറ്റ് കലക്കിയ ബക്കറ്റായിരുന്നു. ആവശ്യം കഴിഞ്ഞപ്പോൾ ഇനി അതിപ്പോൾ വേറെ ഉപയോഗത്തിനൊന്നും പറ്റാത്തതുകൊണ്ട് അതിൽ പോട്ടിംഗ് മിക്സ് നിറച്ച് ആദ്യം തക്കാളി നട്ടു. അതത്ര ഉഷാറായില്ല. അപ്പോൾ പിന്നെ പയറിട്ടു. അതിലൊരെണ്ണം വലിയ ഗുണമില്ല, മറ്റത് ഉണ്ടായി വരുന്നുണ്ട്. അതാണ് കേടായിപ്പോയ പയർ. കേടായിപ്പോയ തക്കാളി ചെടിയുണ്ട്. ഒരു തക്കാളി ചെടി പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് അതുപോലത്തെ ബക്കറ്റിൽ ചീരയുണ്ട്, ചുവന്ന ചീര, വലിയ തിരക്കില്ലാതെ വളരുന്നുണ്ട്. ഇത് വേറൊരു പാഴ്വസ്തുവാണ്. ഒരു പഴയ എന്തോ വാങ്ങിച്ച പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കുപ്പിയാണ്. അതിലൊഴിച്ച് വെച്ചിരിക്കുന്നത് അരി കഴുകിയ വെള്ളമാണ്. ഇത്തവണ മട്ട അരി ആയതുകൊണ്ട് കുറച്ച് പിങ്ക് നിറമുണ്ട് ആ വെള്ളത്തിന്. അതൊരു 3 ദിവസം പുളിപ്പിക്കാൻ വയ്ക്കും. അപ്പോൾ കുറച്ച് ബബിൾസൊക്കെ വരണ കാണും. അത് കഴിഞ്ഞാൽ അത് നേർപ്പിക്കും. വേറെ വെള്ളം ചേർത്തിട്ട് ബാക്കി വെള്ളം കൂടെ ചേർത്തിട്ട് അതൊരു വളമാക്കിയിട്ട് ഉപയോഗിക്കലാണ് ഇപ്പോഴത്തെ ഒരു നാടൻ വള രീതി എൻ്റെ. ഇത് പിന്നീടെടുത്ത വീഡിയോ ക്ലിപ്പാണ്. പടരാൻ വേണ്ടി കുത്തിവെച്ച് കൊടുത്തിരിക്കണത് കർട്ടൻ റോഡ് പോലെ ഉപയോഗിച്ചിരുന്ന സാധനമാണ്. അത് ഉപയോഗശൂന്യമായപ്പോൾ കളയാൻ വേണ്ടി ആക്രിക്ക് വെച്ച സമയത്തുനിന്ന് അതിങ്ങ് എടുത്തുകൊണ്ട് വന്നിട്ട് അതാണ് കുത്തി വെച്ചിരിക്കണത്. അധികവും ഞാൻ വയറിങ്ങിൻ്റെ പൈപ്പൊക്കെയാണ് വയ്ക്കാറുണ്ടായിരുന്നത്. പക്ഷെ അത് ശരിക്ക് ഉപയോഗശൂന്യം എന്ന് പറയാൻ പറ്റില്ല, വാങ്ങിച്ചാൽ സർപ്ലസ് എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നീട് ആവശ്യമുണ്ടാവും. പക്ഷേ ഇതിന് ഞാൻ നോക്കിയിട്ട് വലിയ ആവശ്യമൊന്നും പിന്നീട് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് തികച്ചും ഒരു പാഴ്വസ്തുവായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ പയറതാ കുറച്ചുകൂടെ നന്നായി പടർന്നു വരുന്നുണ്ട്, കണ്ടില്ലേ? അത് മുകളിലേക്ക് വരുന്നുണ്ട്. ഫുള്ള് പടർന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള അപ്പം ആലോചിക്കേണ്ടി വരും. പുതിയ എന്തെങ്കിലും സാധനം കണ്ടുപിടിക്കേണ്ടി വരും. ചീര ഈ ചെടിച്ചട്ടിയിൽ ചീര നന്നായിട്ട് വളർന്നുണ്ട്, പക്ഷേ ഇലകളത്ര ഗുണമില്ല. പക്ഷേ ഈ ചെടിച്ചട്ടി അല്ല കേട്ടോ, മാറിപ്പോയി, ബക്കറ്റ്. ഇതിൽ ചീര കുറേ കൂടെ നന്നായിട്ട് ഉഷാറായിട്ട് വളർന്നിട്ടുണ്ട്. നല്ല കളറും നല്ല വളർച്ചയൊക്കെയാണ്. അത് ശരിക്കും പെയിൻറ്റിൻ്റെ പാട്ട് തന്നെയാണ്. ഉപയോഗിച്ച ശേഷം അതിന് വേറെ ഉപയോഗമില്ലല്ലോ. അപ്പോൾ പോട്ടിംഗ് മിക്സ് നിറച്ചിട്ട് ചീര നട്ടാണ്.